Sanju Samson എനിക്ക് ജ്യേഷ്ഠനെ പോലെയാണ്. ആരോഗ്യകരമായ മത്സരമുണ്ടാകുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ പുറത്തുവരും. അത് ടീമിനും നല്ലതാണ്. സഞ്ജുബായ് ഒരു മികച്ച കളിക്കാരനാണ്. ഞാൻ അദ്ദേഹത്തോട് മത്സരിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഞാൻ എൻ്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടത്. ഞങ്ങൾ രണ്ടുപേരും ഇന്ത്യക്ക് കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞങ്ങൾ സഹോദരങ്ങളെ പോലെയാണ്. ഞങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ പരസ്പരം പങ്കുവെക്കുകയും അദ്ദേഹം എന്നെ ഒരുപാട് സഹായിക്കുകയും ചെയ്യാറുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ട്വൻ്റി ട്വൻ്റി മത്സരത്തിന് ശേഷം wicket keeper batter Jitesh Sharma പറഞ്ഞു, ജിതേഷ്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. സഞ്ജു ഒരു മികച്ച കളിക്കാരനാണ്. അദ്ദേഹത്തോട് മത്സരിക്കേണ്ടതുമുണ്ട്. പക്ഷേ ആ മത്സരബലം നോക്കാതെയാണ് നിങ്ങളടക്കം പല താരങ്ങളെയും സഞ്ജുവിൻ്റെ സ്ഥാനത്തിന് പകരം ടീമിൽ ഉൾപ്പെടുത്തുന്നത്, കളിപ്പിക്കുന്നത്. എനിക്കുറപ്പാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളിൽ ഭൂരിഭാഗവും ഇപ്രകാരമായിരിക്കും: സഞ്ജുവിനെ കുറിച്ചല്ലാതെ വേറെ വീഡിയോ ഒന്നുമില്ലേ, ഇനിയെങ്കിലും നിർത്താമോ എന്നൊക്കെ. നിർത്തില്ല, സഞ്ജുവിന് വേണ്ടി പറഞ്ഞുകൊണ്ടേയിരിക്കും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ പോലും ഉൾപ്പെടുത്താതിരുന്നപ്പോൾ നമ്മൾ ഏകദിനത്തിലെ സഞ്ജുവിൻ്റെ സ്റ്റാറ്റുകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. സഞ്ജു സാംസൺ ഏകദിന ഫോർമാറ്റിൽ അവസാനമായി ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിനായിരുന്നു. അന്ന് നിർണായക മത്സരത്തിൽ സഞ്ജു സെഞ്ചുറി നേടി, ഇന്ത്യ ജയിച്ചു, പരമ്പരയും സ്വന്തമാക്കി. പിന്നീട് ഏകദിന ഫോർമാറ്റിൽ അടുപ്പിച്ചിട്ടില്ല. പരിക്കോ അല്ലെങ്കിൽ പകരക്കാരുടെ മികച്ച ഫോമോ അല്ല സഞ്ജുവിന് വിനയായത്. സഞ്ജുവിനെ കളിപ്പിക്കില്ല എന്ന് ആരൊക്കെയോ തീരുമാനം എടുത്ത പോലെ കാര്യങ്ങൾ അങ്ങ് നടപ്പിലാക്കിയാൽ പിന്നെന്ത് ചെയ്യാനാകും? ഇനി ട്വൻ്റി ട്വൻ്റിയിലേക്ക്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സഞ്ജു സാംസന്റെ റെക്കോർഡ് ഇങ്ങനെയാണ്: നാല് മത്സരം, ഇരുന്നൂറ്റി പതിനാറ് റൺസ്, ശരാശരി എഴുപത്തിരണ്ട്, രണ്ട് സെഞ്ചുറികൾ, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് അഞ്ച് ഒൻപത്. അവസാനം കളിച്ചത് ഓസ്ട്രേലിയൻ പരമ്പരയിൽ. ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയത് ഒരു മത്സരത്തിൽ. അന്ന് ഇന്ത്യ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന് ഓൾ ഔട്ടായി. സഞ്ജു ഉൾപ്പെടെ ഇന്ത്യൻ ബാറ്റർമാർ എല്ലാവരും നിരാശപ്പെടുത്തി. രണ്ടക്കം കടന്നത് അഭിഷേക് ശർമ്മയും ഹർഷിത് റാണയും മാത്രം. അന്ന് ശുഭ്മാൻ ഗിൽ അഞ്ച് റൺസ്, സൂര്യകുമാർ യാദവ് ഒരു റൺസ്, തിലക് വർമ്മ പൂജ്യം, ശിവം ദുബെ നാല് എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. പക്ഷേ സഞ്ജുവിന് പിന്നെ അവസരം കൊടുത്തില്ല. പകരം ജിതേഷ് വന്നു. ബാക്കി നിരാശപ്പെടുത്തിയ എല്ലാവർക്കും ഇപ്പോഴും അവസരമുണ്ട്, അവർ ടീമിലുമുണ്ട്. ഇനി അതിനു മുമ്പ് സഞ്ജു കളിച്ചത് ഏഷ്യാ കപ്പിലായിരുന്നു. അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും കഴിഞ്ഞാൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ സഞ്ജു ആയിരുന്നു. ഒമാനെതിരെ കളിയിലെ താരം, പാകിസ്ഥാനെതിരായ ഫൈനലിൽ തിലകിനൊപ്പം നിർണായക കൂട്ടുകെട്ട്, ഇന്ത്യൻ വിജയത്തിൽ വലിയ പങ്ക്. പക്ഷേ അപ്പോഴും വിമർശകർ പറഞ്ഞു സഞ്ജു ഔട്ടാകാൻ പാടില്ലായിരുന്നു, വിജയിക്കുന്നതുവരെ ക്രീസിൽ നിൽക്കണമായിരുന്നു. നേരത്തെ പുറത്തായ സൂര്യയ്ക്കും ഗില്ലിനുമൊന്നുമില്ലാത്ത കുറ്റമാണ് സഞ്ജുവിന്.